നാടുനീളെ വികസനമെത്തിക്കുന്നുവെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ അവകാശപ്പെടുമ്പോൾ കിഴക്കഞ്ചേരി പഞ്ചായത്തിലൊരു കറുത്ത അധ്യായം.
കിഴക്കഞ്ചേരി രണ്ടാം വാർഡ് വടക്കേത്തറ 12-ാം വാർഡിലെ നാല് കുടുംബങ്ങൾ റോഡില്ലാതെ വിഷമിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെ. കിഴക്കഞ്ചേരി നെടുമ്പറമ്പത്ത് അമ്പല സ്റ്റോപ്പിൽ നിന്ന് ഉള്ളിലോട്ട് പോകുന്ന ഇടവഴിയിൽ താമസിക്കുന്നവരുടെ അവസ്ഥ ഏറെ ദയനീയമാണ്. പേരിന് അര കിലോമീറ്റർ ദൂരത്തോളം റോഡുണ്ടെങ്കിലും ഗതാഗതത്തിന് യോഗ്യമല്ല. കുത്തനെയുള്ള ഈ സ്ഥലത്ത് ടാറിട്ട ഓട്ടോറിക്ഷയെങ്കിലും കടന്നുപോകാനുള്ള സൗകര്യമൊരുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
വഴിയില്ലാണ്ട് അങ്ങനെ ഇടുക്ക് വഴിക്കൂടെ ഇതാ കണ്ടില്ലേ, ഈ വഴി കൂടെ ഇത് എങ്ങനെ വഴി കൂടെ ഓടുന്നത്, വെള്ളം വന്നിട്ട് ഓടുന്ന കാര്യം ആലോചിച്ചപ്പോൾ അന്തവുമില്ല. രാത്രി കുട്ടികളെയും വലിച്ചുകൊണ്ട് ഓടുകയാണ്. എന്താ ചെയ്യണത്, ഉശിരില്ല വലുതെന്നും പറഞ്ഞിട്ട് അതോ പശുക്കളും ഇതുകളിനെയൊക്കെ വലിച്ചുകൊണ്ട് പോകാനാകുമോ? അങ്ങനെയൊക്കെ ചീരയും പാര ഈ കുറേ കൊല്ലമായിപ്പത് 2, 3, 4 കൊല്ലം, 5-6 കൊല്ലമായി ഈ പരിപാടി. ഈ ഒരു പാത നേരാക്കാനും കൂടി ഒരു വഴിയില്ല. എന്താ ചെയ്യുക? ഞങ്ങൾ ഇങ്ങനെ തന്നെ ആക്കി വെക്കാനാണ് ദൈവം വെച്ചിരിക്കുന്നത്. എന്നാലും ഈ വക ദ്രോഹം ദൈവത്തിനും കൂടി സഹിക്കാൻ വയ്യാത്ത ദ്രോഹമാണ് ഈ ദ്രോഹം.
കിഴക്കഞ്ചേരി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ താമസിക്കുന്ന ഒരു 8-9 കുടുംബങ്ങൾ, അതേമാതിരി തന്നെ ജനങ്ങൾ പുഴയിൽ കുളിക്കാനും എല്ലാം വരുന്ന റോഡാണിത്. കിഴക്കഞ്ചേരി പഞ്ചായത്ത് 25 കൊല്ലമായിട്ട് CPM ഭരിക്കുന്ന വാർഡാണ് ഇത്. ഇതുവരയ്ക്കും റോഡ് വന്നിട്ട് പാസ്സായി എന്ന് പറയല്ലാണ്ട് ഇതുവരെയും ചെയ്യുന്നില്ല. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7-8 കുടുംബങ്ങൾ, സ്കൂളിൽ ചെറിയ കുഞ്ഞു കുട്ടികൾ വരെ സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം വന്നിട്ട് ഇതിയാണ് വരുന്നത്. അതേമാതിരി തന്നെ 3-4 പേര് ഇവിടെ വഴിക്ക് വീണ് കാലൊടിഞ്ഞു. ഒരു അമ്മയ്ക്ക് 2 ലക്ഷം രൂപ ചിലവായി. അതേമാതിരി തന്നെ ഒരു സ്ത്രീ വീണിട്ട് 1.5 ലക്ഷം രൂപ ചിലവായി. ഇതുവരയ്ക്കും മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടും പഞ്ചായത്തിൽ പോയിട്ട് ഒരു നടപടിക്കില്ല. അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ അംബുജം പ്രകാശൻ എന്നുള്ള ഒരു വ്യക്തിയാണ്, സ്ത്രീയാണ്. ആ ചേച്ചി എന്ത് ചോദിച്ചാലും പാസ്സായി പാസ്സായി എന്ന് പറയല്ലാണ്ട് ഇതുവരേക്കും ഒന്നും നടപടിക്കില്ല. അതേമാതിരി തന്നെ ലൈറ്റ് പോലും ഇവിടേക്ക് ഇട്ട് തന്നിട്ടില്ല. ഇതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്. ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് 1 കിലോമീറ്റർ ആ ബോഡി എടുത്തിട്ട് പോകണം പോകാൻ.
വയ്യാതായി വയ്യാതായി.
ഒരു സുഖമില്ലാണ്ടായി കഴിഞ്ഞാലും, ഒരു അസുഖം വന്ന് ഒരു തള്ളയ്ക്ക് ഒരു അസുഖമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് 1.5 കിലോമീറ്റർ അതുവരയ്ക്ക് ഏറ്റിയിട്ട് വേണം പോകാൻ. ആംബുലൻസ് വരെ വരുന്നില്ല. 4 കുട്ടികളായി ബൈക്കിൽ വീണു. ഇതാണ് അവസ്ഥ ഇവിടുത്തെ റോട്ടിൻ്റെ.
95ഉം 85ഉം 90ഉം 89ഉം പിന്നിട്ടവർ ഉൾപ്പെടെ നാല് കുടുംബങ്ങളിലായി 29 പേരാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. 2018-ലെ പ്രളയകാലത്തും കഴിഞ്ഞ മാസമുണ്ടായ കനത്ത മഴയിലും ഇവിടുത്തെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. പുഴയോര പ്രദേശമായതിനാൽ കൂടുതൽ സുരക്ഷ ഇവർക്കാവശ്യമാണ്. അല്ലെങ്കിൽ മറ്റൊരു വയനാടിന് സാധ്യത ഏറെയാണ്. UTV news, Palakkad.